വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവൻ്റെ മേൽ കരുണയുണ്ടാകേണമേ. ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവൻ്റെ മേൽ കരുണയുണ്ടാകേണമേ, കരുണയുണ്ടാകേണമേ. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദിവ്യകാരുണ്യനാഥനായ ഈശോ, ഒരു പ്രാവശ്യം കൂടി അങ്ങയെ ആരാധിക്കുവാനും അങ്ങയെ മഹത്വപ്പെടുത്തുവാനും അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞ നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനും ഈ എളിയ സഹോദരനെയും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും അവിടുന്ന് കൂട്ടിച്ചേർത്തതിനെ ഓർത്ത് നന്ദി പറയുന്നു ഈശോയെ. ഇതാ, ഇത് അങ്ങയുടെ ശുശ്രൂഷയാണ്, അങ്ങാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈശോ, ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വരുന്ന മക്കൾക്കുണ്ടാകുന്ന ദൈവിക അനുഭവങ്ങൾ, അതിനെ നന്ദി പറയുവാനും അത് മറ്റുള്ളവരിലേക്ക് shayar ചെയ്യുവാനും ഈശോയെ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ, പൂർണ്ണമായും ഇതാ ഈ ശുശ്രൂഷയിലേക്ക് ഓരോ കുടുംബങ്ങളെയും ചേർത്ത് വയ്ക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥന സഹായങ്ങൾ ചോദിച്ച മക്കളെല്ലാം ഇതാ ഈ നിമിഷം ഓർത്ത്, അവരെ ഓർത്ത് തമ്പുരാനിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. ഈശോ, ഒരുപാട് മക്കൾ പ്രാർത്ഥനാ സഹായങ്ങൾ ചോദിച്ചിരിക്കുന്നു. ഈശോ, ആ മക്കളുടെ നിയോഗങ്ങൾ ഏറ്റവും വിലപ്പെട്ടതാണ് തമ്പുരാനെ. ഈശോ, അവർ ആ ഭവനത്തിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുമ്പോൾ അത് അപ്പം തന്നെ ഏറ്റെടുത്തതിന് എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. പൂർണ്ണമായിട്ടും ഈശോ ശുശ്രൂഷയിലേക്ക് എല്ലാ കുടുംബങ്ങളെയും ഈശോ സമർപ്പിക്കുന്നു. ഈശോ ഓരോ മക്കളെയും തമ്പുരാനെ, ഓരോ കുടുംബങ്ങളെയും ഈശോ അവരുടെ കുടുംബങ്ങളോട് ചേർന്ന കുടുംബങ്ങളെയും എല്ലാം നിന്നിലേക്ക് ചേർത്ത് വയ്ക്കുമ്പോൾ ഈശോ അവിടുന്ന് പറയുന്നുണ്ട്, വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്.
വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. സങ്കീർത്തനം 58-ാം അധ്യായം 1-ാമത്തെ തിരുവചനം. ശക്തരെ, നിങ്ങളുടെ വിധി നീതിനിഷ്ഠമാണോ? പരമാർത്ഥതയോടെയാണോ നിങ്ങൾ മനുഷ്യമക്കളെ വിധിക്കുന്നത്? ഒന്ന് ചിന്തിച്ച് നോക്കിയേ പ്രിയപ്പെട്ടവരെ. മനുഷ്യൻ ഒരു പിടി മണ്ണ് മാത്രം. മണ്ണിൽ നിന്ന് മെനഞ്ഞെടുത്ത് ആ മണ്ണിലേക്ക് തന്നെ മടങ്ങിപ്പോകേണ്ടവൻ. എന്നാൽ അവൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന വിധിയും ഞാനെന്ന ഭാവവും അത് പൂർണ്ണമായി നമുക്ക് ഈശോയിലേക്ക് ചേർത്ത് വയ്ക്കാം. ഈശോ ആഗ്രഹിക്കുന്ന വിധം, ആ തമ്പുരാൻ ഇഷ്ടപ്പെടുന്ന വിധം ആ വലിയ സ്നേഹം തിരിച്ചറിയുവാനും ആ സ്നേഹം എന്നും എന്നേക്കും നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുവാനും നാം മറ്റുള്ളവരെ വിധിക്കേണ്ടതുണ്ട്. നാം ഒന്നുമല്ല പ്രിയപ്പെട്ടവരെ. അടുത്ത നിമിഷം നമ്മുടെ ജീവിതം, നമ്മുടെ ജീവൻ എന്തായി തീരുമെന്ന് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് വേദനപ്പെടുവാൻ ഇടയായി പോകുന്നുണ്ടെങ്കിൽ മാപ്പ് ചോദിച്ചുകൊണ്ട്, അവരായിരിക്കുന്ന ആ സാഹചര്യങ്ങളെ ഓർത്തുകൊണ്ട്, ആ നിന്ദനങ്ങളും പീഡകളും ക്രിസ്തുവിനെ പ്രതി നാം ഏറ്റെടുത്തുകൊണ്ട് തമ്പുരാനെ നന്ദി തമ്പുരാനെ എന്ന് പറയുവാൻ കഴിയുമെങ്കിൽ, വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായത്തിൽ 2-ാം അധ്യായത്തിലെ 1-ാമത്തെ തിരുവചനം ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു: അല്ലയോ മനുഷ്യൻ, നീ ആര് തന്നെയായാലും മറ്റൊരുവനെ വിധിക്കുമ്പോൾ നിനക്ക് ന്യായീകരണമില്ല എന്ന്. അപരനെ വിധിക്കുമ്പോൾ നീ നിന്നെ തന്നെയാണ് വിധിക്കുന്നത്. എന്തെന്നാൽ വിധിക്കുന്ന നീയും അതേ കുറ്റങ്ങൾ ചെയ്യുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കിയേ പ്രിയപ്പെട്ടവരെ, എത്രയോ കടുത്ത വാക്കുകൾ നാം പറഞ്ഞു പോയിട്ടുണ്ട്. പിന്നീടത് വേണ്ട എന്ന്, പിന്നീട് അതിനെക്കുറിച്ച് അനുതപിച്ചു വേദനിച്ചു, അത് പറയണ്ടായിരുന്നു എന്ന് എത്രയോ പ്രാവശ്യം നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ആ ജീവൻ തുടിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, വിധിക്കാൻ ഞാനാരാ? ഞാൻ എൻ്റെ ദൈവത്തെ മറന്ന് വിധിക്കുവാൻ തക്കവണ്ണം ഈശോ അങ്ങനെ തെറ്റുപറ്റി പോയിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിച്ചുകൊണ്ട് പൂർണ്ണമായും ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത് അനുതപിച്ചുകൊണ്ട് ശുശ്രൂഷയിലേക്ക് നമുക്ക് ചേർന്നിരിക്കാം. നമ്മുടെ പാപങ്ങൾ, നമ്മുടെ പാപങ്ങൾ പൊറുക്കുന്ന ദൈവമാണ് ഈ നിമിഷം നമ്മോട് കൂടെ ആയിരിക്കുന്നത്. പൂർണ്ണമായും നമ്മെ തന്നെ ഒന്ന് വിട്ടുകൊടുക്കുക.
നമ്മുടെ ഹൃദയം കല്ലിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഒരു മാംസള ഹൃദയം നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല എന്ന ദൈവവചനത്തിലൂടെ നമുക്ക് കടന്നു പോകുമ്പോൾ പിതാവായ ദൈവം, പുത്രനായ ദൈവം അവരെങ്ങനെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. പൂർണ്ണമായിട്ടും നമുക്ക് കണ്ണുകളടയ്ക്കാം. പൂർണ്ണമായിട്ടും നമ്മുടെ കണ്ണുകളടച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനെ നമുക്കൊന്ന് ശാന്തമാക്കാം. പൂർണ്ണമായും ഈശോയിലേക്ക് തന്നെ നമുക്ക് നമ്മെ തന്നെ ഒന്ന് വിട്ടുകൊടുക്കാം. യോഹന്നാൻ ശ്ലീഹ 5-ാം അധ്യായം 22-ാം തിരുവചനം പിതാവ് പറയുന്നു, ആരെയും വിധിക്കുന്നില്ല, വിധി മുഴുവനും അവിടുന്ന് പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. എങ്കിൽ പുത്രനോ, യേശു പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പോയിക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്, ഇനിമേൽ നീ പാപം ചെയ്യരുത്. പ്രിയപ്പെട്ടവരെ, നിന്റെ പാപങ്ങൾ ഏറ്റെടുത്ത് നിനക്ക് വേണ്ടി മുറിയപ്പെട്ട് നിന്നെ വീണ്ടെടുക്കുവാൻ കുരിശോളം സഹിച്ചവൻ, നിന്നെ വീണ്ടെടുക്കുവാൻ കുരിശോളം സഹിച്ചവൻ ഈശോ പറയുന്നു, ഇനിമേൽ നീ പാപം ചെയ്യരുത്. ഈശോ ഈ വചനത്തെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഞങ്ങളെ തന്നെ ചിന്തിപ്പിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തിൽ രൂപാന്തരപ്പെടണമേ. ഞങ്ങളുടെ വാക്കുകൾ, ഞങ്ങളുടെ പ്രവൃത്തികൾ ഈശോ അങ്ങയെ വേദനിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഉരുകിത്തീരുന്നൊരു ദൈവമേ, ശിരസിൽ മുൾമുടി അണിഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി മുറിയപ്പെട്ട എൻ്റെ തമ്പുരാൻ ഉള്ളുരുകി തീരുന്നത്, ആ മകനെ ഓർത്ത് കരയുന്നത് ഈശോ ഞങ്ങളോട് പൊറുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ ഞങ്ങളുടെ അഹങ്കാരം, ഞാനെന്ന ഭാവം ഈശോ പൂർണ്ണമായും ഉപേക്ഷിക്കുന്നു. ഈശോ പൂർണ്ണമായ തിന്മയായ ഈ ചിന്തകൾ ഞങ്ങൾ പൂർണ്ണമായും ഉപേക്ഷിക്കുന്നു. കർത്താവേ, അങ്ങയുടെ കൃപാവരത്താൽ ഞങ്ങളെ പൊതിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ കൃപാവരത്താൽ ഞങ്ങളെ പൊതിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കൊന്ന് സ്തുതിക്കാം. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ആത്മാവേ, പരിശുദ്ധാത്മാവേ, നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. ഈശോ നിറയണമേ, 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 നിറയണമേ. ഈ വചനത്തെ നമുക്ക് ധ്യാനിക്കുമ്പോൾ യേശു പാപികളെ കുറ്റം വിധിക്കാനാണ് വന്നിരുന്നതെങ്കിൽ എല്ലാവരും പരീശന്മാരും ഈ സ്ത്രീയും കർത്താവിൻ്റെ ശിഷ്യന്മാരുൾപ്പെടെ എല്ലാവരും കുറ്റം വിധിക്കപ്പെടുമായിരുന്നു. കാരണം എല്ലാവരും പാപികളായിരുന്നു. എന്നാൽ യേശു വന്നത് കാണാതായവരെ രക്ഷിക്കുന്നതിനും രക്ഷിക്കുന്നതിനുമാണ്. പാപം ചെയ്യുന്നതിൽ പ്രശ്നമൊന്നുമില്ലെന്ന് കർത്താവ് പറയുകയായിരുന്നു, തീർച്ചയായുമല്ല. പാപം ഭീകരമായ ഒന്നാണെന്നും പാപമോചനത്തിനായി യാഗമായി തീരുവാൻ അവൻ വന്നതെന്നും അവൻ അറിഞ്ഞിരുന്നു. യേശു അവളോട് ഇനി പാപം ചെയ്യരുത് എന്ന് പറഞ്ഞു. പാപം ഗൗരവമായി കാണേണ്ട ഒന്നല്ലെന്ന് കർത്താവ് പറയുന്നതായി തോന്നുന്നുവോ പ്രിയപ്പെട്ടവരെ? യേശു പാപം ക്ഷമിക്കുന്നുവെങ്കിൽ പാപത്തിൽ തന്നെ തുടരണമെന്നല്ല, പാപം ചെയ്യുന്നത് നിർത്തണമെന്നാണ് പറയുന്നത്. ആകയാൽ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 21-ാമത്തെ തിരുവചനം, അവൾ ഒരു പുത്രനെ പ്രസവിക്കും, നീ അവനെ യേശു എന്ന് പേരിടണം, എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. അവൻ ഇന്നും ജീവിക്കുന്നു, അവൻ ഇന്നും ജീവിക്കുന്നു. ഇതാ നിന്റെ ഹൃദയത്തിൻ്റെ ഉള്ളറകൾ കാണുവാൻ തക്കവണ്ണം, നിന്നെ പൂർണ്ണമായി അറിയുവാൻ തക്കവണ്ണം 10,000 സൂര്യനേക്കാൾ പ്രകാശമുള്ള കണ്ണുകൾ കൊണ്ട് ഇതാ നിന്നെ സൂക്ഷിച്ചു നോക്കുന്നു. നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. Isho ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധാത്മാവേ നിറയണമേ, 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 നിറയണമേ. പരിശുദ്ധാത്മാവേ നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. ഈ നിമിഷം പ്രിയപ്പെട്ടവരെ, പൂർണ്ണമായും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അവരുടെ വിലപ്പെട്ട നിയോഗങ്ങളെ ഈശോയിലേക്ക് ചേർത്ത് വയ്ക്കാം. ഈ നിമിഷം നമ്മൾ ആരാധിക്കാൻ പോവുകയാണ്. പൂർണ്ണമായി നമ്മെ തന്നെ ഒന്ന് വിട്ടുകൊടുത്തുകൊണ്ട് വിധിക്കുന്ന മക്കളായി തീരാതെ അവിടുത്തെ കൽപ്പനകൾ അത് സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ എങ്ങനെ കഴിയും? ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട മകനും മകളുമായി തീരുവാൻ ഞാൻ എന്ത് ചെയ്യണം? തിരിച്ചറിയാം, തിരിച്ചു നടക്കാൻ നമുക്ക് ഈശോയിലേക്ക് പൂർണ്ണമായിട്ട് എല്ലാവരും കരം. ദൈവത്തിൻ്റെ ആത്മാവിറങ്ങി വന്നു മനുഷ്യർക്കുമേ ആവസിച്ചു. നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ. ദൈവത്തിൻ്റെ ആത്മാവിറങ്ങി വന്നു മനുഷ്യർക്കുമേ ആവസിച്ചു. നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, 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 പരിശുദ്ധാത്മാവേ നിറയണമേ. പാപവും രോഗവും അശുദ്ധിയല്ല ദൈവത്തിൻ്റെ ആത്മാവെടുത്തു മാറ്റി. നിരാശയും മൂർച്ചയും കുറ്റബോധവും ചാബല്യവും അവിടുന്ന് നീക്കിയല്ലോ. പാപവും രോഗവും അശുദ്ധിയല്ല ദൈവത്തിൻ്റെ ആത്മാ എടുത്തു മാറ്റി.
ഈശോ.
നിരാശയും തകർച്ചയും കുറ്റബോധവും ചാബല്യവും അവിടുന്ന് നീക്കിയല്ലോ.
എല്ലാവരും ഒന്ന് ചേർന്ന്.
നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ, നിറയണമേ, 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 പരിശുദ്ധാത്മാവേ, നിറയണമേ, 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 പരിശുദ്ധാത്മാവേ നിറയണമേ. കർത്താവിൻ്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിൻ്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിൻ്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
ഈശോ.
കർത്താവിൻ്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ.
ആരാധന, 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 ആരാധന. എല്ലാവരും കരങ്ങളടിച്ച്.
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
എല്ലാ രോഗികളുടെ മേലും സൗഖ്യമായി.
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. സത്യവിശ്വാസ മാർഗത്തിലായിരങ്ങൾ കൂട്ടമായി ചേർന്നിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. സത്യവിശ്വാസ മാർഗത്തിലായിരങ്ങൾ കൂട്ടമായി ചേർന്നിടട്ടെ. ആ ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. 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 ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. സത്യവിശ്വാസ മാർഗത്തിലായിരങ്ങൾ കൂട്ടമായി ചേർന്നിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. സത്യവിശ്വാസ മാർഗത്തിലായിരങ്ങൾ കൂട്ടമായി ചേർന്നിടട്ടെ. എല്ലാവരും ചേർന്ന് ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. സത്യവിശ്വാസ മാർഗത്തിലായിരങ്ങൾ കൂട്ടമായി ചേർന്നിടട്ടെ.
കൂട്ടമായി ചേർന്നിടട്ടെ.
ആരാധന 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 ആരാധന.
ഇതാ കർത്താവിൻ്റെ കുരിശ്, നാരികീയ ശക്തിയെ ഓടിപ്പോകുവിൻ. മകനെ മകളെ കരയാതിരിക്കുക. യൂദാവംശത്തിൽ നിന്നുള്ള സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയിച്ചിരിക്കുന്നു. അവൻ ഇന്നും ജീവിക്കുന്നു. സ്വർഗത്തിൻ്റെ ഭൂമിയുടെ മേലുള്ള സകല അധികാരവും അവനിലുണ്ട്. അവൻ മരണത്തിന്റെ മുൻപിൽ തോറ്റുപോയവനല്ല, മരണത്തെ ജയിച്ചവൻ. അവൻ ഇന്നും ജീവിക്കുന്നു, അവൻ ഇന്നും ജീവിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും തീർന്നു പോയിട്ടില്ല പ്രിയപ്പെട്ടവരെ. ആ തമ്പുരാന്റെ സന്നിധിയിലേക്ക് ഇരുകരവും ഉയർത്തിപ്പിടിച്ച് ഒന്ന് പൂർണ്ണമായി വിട്ടുകൊടുത്ത് ഒരിക്കൽ കൂടി സ്തുതിച്ചേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. പരിശുദ്ധാത്മാവേ നിറയണമേ, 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 നിറയണമേ. ഈശോ നിറയട്ടെ, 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 നിറയട്ടെ.
ആരാധന, ആരാധന, ആരാധന.
മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ, പോരാട്ട സമയത്ത് അങ്ങ് ഞങ്ങൾ തുണയും സഹായവുമായിരിക്കണമേ. പിശാചിന്റെ ദുഷ്ടതയിൽ നിന്നും കെണിയിൽ നിന്നും ഞങ്ങൾ കാത്തു രക്ഷിക്കണമേ. ദൈവം അവനെ ശാസിക്കട്ടെ എന്ന് ഞങ്ങൾ എളിമയോടെ പ്രാർത്ഥിക്കുന്നു. ആത്മാക്കളെ നശിപ്പിക്കുവാൻ ലോകമെങ്ങും ചുറ്റി നടക്കുന്ന സാത്താനെയും മറ്റെല്ലാ ദുഷ്ടാരൂപികളെയും അല്ലയോ സ്വർഗീയ സൈന്യാധിപ, അങ്ങ് ദൈവത്തിന്റെ ശക്തിയാൽ നരകത്തിൽ തള്ളുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവശക്തനായ ദൈവത്തിന്റെ ശക്തിയാലും നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലും പരിശുദ്ധ കന്യകാമാതാവിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ മക്കളെ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ ശല്യപ്പെടുത്തുന്ന സകല അധികാരങ്ങളും ആധിപത്യങ്ങളും ആഭിചാരങ്ങളും മന്ത്രവാദങ്ങളും കൂടോത്രങ്ങളും ചാത്തൻ സേവയും ശൂന്യവും ഇരുട്ടിൻ്റേതായ എല്ലാ ശക്തികളും ഭയവും യേശുനാമത്തിൽ, യേശുനാമത്തിൽ ഇപ്പോൾ തന്നെ ആ മക്കളിൽ നിന്ന്, മക്കളുടെ ഭവനങ്ങളിൽ നിന്ന് വിട്ടുപോകട്ടെ, എന്നേക്കുമായി വിട്ടുപോകട്ടെ. അവ ഒരിക്കലും പിന്നീട് മക്കളിലേക്ക്, അവരുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങി വരരുതെന്ന് ഈശോയുടെ അധികാരമുള്ള നാമത്താൽ, അധികാരമുള്ള നാമത്താൽ കൽപ്പിക്കുന്നു.
ഞാൻ കൽപ്പിക്കുന്നു.
യേശുവേ ആരാധന, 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 ആരാധന. ഈശോ ആരാധന, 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 ആരാധന. പരിശുദ്ധാത്മാവേ നിറയട്ടെ, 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 നിറയട്ടെ. ഈശോ നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. ആത്മാവേ നിറയണമേ, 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 നിറയണമേ. ഈശോ നിറയട്ടെ, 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 നിറയട്ടെ. ഈശോ നിറയട്ടെ, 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 നിറയട്ടെ. ആത്മാവേ നിറയണമേ, നിറയണമേ, നിറയണമേ. ഒരിക്കൽ കൂടി കർത്താവേ, മക്കളോട് പ്രാർത്ഥന സഹായങ്ങൾ ചോദിച്ച ഓരോ കുടുംബങ്ങളെയും ഈശോയുടെ പക്കലേക്ക് ഒരു കാണിക്കുന്ന പോലെ ഈ നിമിഷം ഉയർത്തിപ്പിടിക്കുന്നു. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന, ഈശോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മക്കള്, ഉള്ളുരുകി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മക്കള്, അവരുടെ കുടുംബത്തെ, അവരുടെ ദൈവികമായ ആഗ്രഹത്തെ തമ്പുരാന്റെ പക്കലേക്ക് നിമിഷം ഉയർത്തിപ്പിടിക്കുന്നു. ഈശോ ഈ നിമിഷം അതിനെ ഏറ്റെടുത്തുകൊണ്ട്, ഈശോ അതിനെ ഇരുകരം ഉയർത്തി പിടിച്ചുകൊണ്ട് തമ്പുരാനെ, ആ മക്കളെ, അവരുടെ കുടുംബത്തെ, ഉപജീവന മാർഗത്തെ ഈ നിമിഷം ആശീർവദിക്കണമേ അപ്പാ. ജാതി മതഭേദമെന്നെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന, ഇത് ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന അപ്പാ, അത് കണ്ടുകൊണ്ടിരിക്കുന്ന മക്കളെ, അവരുടെ കുടുംബങ്ങളെ തമ്പുരാന്റെ അനുഗ്രഹത്തിന്റെ കരത്താൽ സൗഖ്യകരത്താൽ ഈശോ ഈ നിമിഷം ആശീർവദിച്ചുകൊണ്ട് സമൃദ്ധമായി മക്കളെ, അവരുടെ തലമുറയെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ഓരോ കുടുംബങ്ങളെയും ഒരിക്കൽ കൂടി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിച്ചുകൊണ്ട് അവിടുന്ന് ചൊല്ലിക്കൊടുത്ത, അവിടുന്ന് പറഞ്ഞു തന്ന പ്രാർത്ഥന ഈശോ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങൾ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ. അപ്പാ, അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ കരം എപ്പോഴും അപ്പാ ഓരോ മക്കളുടെ മേലും ഓരോ ഭവനത്തിന് മേലും അനുഗ്രഹമായി, ആശ്വാസമായി, സൗഖ്യമായി. ആമേൻ.